നമസ്കാരം. തോക്കിൻ മുനയിൽ നിർത്തി നടത്തിയ മോഷണത്തോടെ ഭയചകിതനായ ബോക്സർ അമീർഖാൻ ബ്രിട്ടൻ വിട്ട് ദുബായിൽ സ്ഥിരതാമസമാക്കി. ബ്രിട്ടനിൽ ജീവിക്കാൻ ഭയക്കുന്നു എന്നാണ് അമീർ ഖാൻ പറയുന്നത്. കിഴക്കൻ ലണ്ടനിലെ ലെയ്റ്റണിൽ സഹാറ ഗ്രില്ലിൽ പത്നി ഫാരിൽ മക്ദൂദിനും സുഹൃത്ത് ഒമർ ഖാലിദിനുമൊപ്പം ഭക്ഷണം കഴിക്കുന്നതിനിടെയായിരുന്നു അമീർ ഖാന്റെ 72,000 പൗണ്ട് വിലയുള്ള ഫ്രാങ്ക് മില്ലർ വാൻഘാട്ട് കൊറോണോഗ്രാഫ് വാച്ച് തട്ടിയെടുത്തത്. 2022 ഏപ്രിൽ 18-നായിരുന്നു സംഭവം നടന്നത്. തോക്ക് ചൂണ്ടി അമീർ ഖാന് നേരെ പാഞ്ഞെത്തിയ അക്രമി വാച്ച് ഊരിത്തരാൻ ആവശ്യപ്പെടുകയായിരുന്നു. പിന്നീട് ഈ കേസുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചനയ്ക്കും അനധികൃതമായി ആയുധങ്ങൾ കൈവശം വെച്ചതിനും രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. വിചാരണയിൽ അവർ കുറ്റക്കാരെന്ന് കണ്ടെത്തുകയും ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. ഒരാൾക്ക് 9 വർഷവും 8 മാസവും ജയിൽ ശിക്ഷ ലഭിച്ചപ്പോൾ മറ്റേയാൾക്ക് 7 വർഷവും 9 മാസവുമാണ് തടവ് വിധിച്ചത്. വാച്ച് അമീർ ഖാന് പോലീസ് തിരികെ നൽകുകയും ചെയ്തു. എന്നാൽ ഈ സംഭവമാണ് ബോക്സർ അമീർ ഖാനെ തന്റെ 10ഉം 6ഉം 4ഉം വയസ്സുള്ള 3 കുട്ടികൾക്കും ഭാര്യയ്ക്കുമൊപ്പം 4000 മൈൽ അകലെയുള്ള ദുബായിലേക്ക് പോകാൻ പ്രേരിപ്പിച്ചത്. താൻ ഈ അറബ് രാജ്യത്തിൽ ഭയമില്ലാത്ത ഒരു ജീവിതമാണ് നയിക്കുന്നതെന്നാണ് അമീർ ഖാൻ അവകാശപ്പെടുന്നത്. കാറിന്റെ വാതിൽ പൂട്ടാതെ തന്നെ അത് പാർക്ക് ചെയ്തു പോകാൻ കഴിയുമെന്നും നിയമം കർശനമായതിനാൽ കുറ്റകൃത്യങ്ങൾ കുറവാണെന്നും അദ്ദേഹം പറയുന്നു. സാധാരണക്കാർ ആഗ്രഹിക്കുന്നതും അതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്രിട്ടനിലെ കഫേകളിൽ പോകുമ്പോൾ ചിലപ്പോഴൊക്കെ അതിനകത്ത് സംഘർഷങ്ങൾ ഉണ്ടാകുന്നതിന് ദൃക്സാക്ഷിയായിട്ടുണ്ടെന്നും അമീർ ഖാൻ പറയുന്നു. തനിക്കതിന്റെ ആവശ്യമില്ലെന്നും ജീവിതം മുഴുവൻ പോരാടിയ താൻ ഇപ്പോൾ ഒരു വിരമിച്ച പോരാളിയാണെന്നും അമീർ ഖാൻ പറയുന്നു. തെരുവുകളിൽ കിടന്ന് തമ്മിൽ തല്ലുന്നതിൽ അർത്ഥമില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിനുശേഷം താൻ സ്വമേധയാ വാച്ച് ഊരിക്കൊടുക്കുകയായിരുന്നുവെന്നും മോഷണത്തിന്റെ ഭാഗമായി തന്റെ നേരെ തോക്ക് ചൂണ്ടിക്കാണിച്ചപ്പോൾ ഭയപ്പെട്ടുപോയി എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ മോഷണം മാത്രമല്ല മുൻ ലൈറ്റ് വെയ്റ്റ് ലോക ചാമ്പ്യൻ അഭിമുഖീകരിക്കേണ്ടി വന്നത്. 2012-ൽ അമീർ ഖാനെയും സഹോദരൻ ഹാറൂണിനെയും 6 പേർ അടങ്ങിയ ഒരു സംഘം ആക്രമിച്ചിരുന്നുവെന്ന ബോക്സറുടെ റേഞ്ച് റോവർ തട്ടിയെടുക്കാനായിരുന്നു സംഘം ശ്രമിച്ചത്. അന്ന് സഹോദരന്മാർ ഇരുവരും തിരിച്ചടിച്ചതിനാൽ സംഘം ഓടിമറയുകയായിരുന്നു.